മറിഞ്ഞു വീണ മരം നീക്കം ചെയ്യാതെ ദേവസ്വം ബോർഡിന്റെ അനാസ്ഥ. ക്ഷേത്രത്തിൽ ആരാധനയ്ക്കെത്തുന്ന ഭക്തജനങ്ങൾ ആദ്യം കാണുന്ന കാഴ്ചയാണ് വീണ മരവും അതിന്റെ അവശിഷ്ടങ്ങളും. ക്ഷേത്ര പരിസരങ്ങൾ വൃത്തിയായി സൂക്ഷിക്കണമെന്ന ദേവസ്വം ബോർഡ് മെമ്പർ പ്രേമരാജ് ചൂണ്ടലത്ത് നിരവധി തവണ ആവർത്തിച്ച് പറയുമ്പോഴാണ് പഴയന്നൂർ ദേവസ്വം ഓഫീസറുടെ ഈ നടപടി. ക്ഷേത്ര ഉപദേശക സമിതി വെറും നോക്കുകുത്തിയായി മാറി. ഉത്സവങ്ങളും ആഘോഷങ്ങളും നടത്താൻ മാത്രമല്ല ഉപദേശക സമിതിയുടെ ആവശ്യം. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട നല്ല അന്തരീക്ഷം ഒരുക്കി കൊടുക്കേണ്ട ചുമതല ഉപദേശക സമിതിക്ക് ഉണ്ട്. പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ അകത്ത് വീണുകിടക്കുന്ന മരം ഉടൻ നീക്കം ചെയ്യാൻ വേണ്ട അടിയന്തര നടപടി ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം.